ഹായ് എവ്രി വൺ, പാത്രം കഴുകി എല്ലാവരും ഒന്ന് മടുത്ത് കാണില്ലേ? എങ്കിൽ വാ, ഒരൊറ്റ പാൻ ഉപയോഗിച്ച് ഒരു അടിപൊളി ആവോലി പൊള്ളിച്ചത് ഉണ്ടാക്കി നോക്കിയാലോ. ഇന്നത്തെ നമ്മുടെ താരം ആവോലിയാണ് കേട്ടോ. ആവോലി തന്നെ വേണമെന്നില്ല, വേറെ ഏത് മീനായാലും കുഴപ്പമില്ല. അപ്പോൾ എനിക്കിന്ന് നല്ല വലിയൊരു ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഞാനൊന്ന് പൊള്ളിച്ചിട്ട് കാണിച്ചു തരാം, അതും ഒരൊറ്റ പാൻ ഉപയോഗിച്ച്. ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മീറ്റ് മസാല, ഉപ്പ്, ഒരു ഹാഫ് ലെമൺ നീര് പുളിക്കാവശ്യത്തിന് മാത്രം. എന്നിട്ട് മസാല നന്നായി കുഴച്ച് മിക്സ് ചെയ്ത് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ആവോലി കഷ്ണങ്ങളിട്ട് നന്നായി മിക്സ് ചെയ്യാം. നല്ല മസാല ഒക്കെ തേച്ച് കുട്ടപ്പനാക്കി അവനവിടെ ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നീട് ഒരമണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മസാല തേച്ച മീൻ കഷ്ണങ്ങളിട്ട് ഒരു ഷാലോ ഫ്രൈ, മസാല ഒന്ന് ചൂടായി ഒന്ന് വരുന്നത് വരെ, നല്ലവണ്ണം വേവിക്കാതെ ഒന്ന് ചൂടായി വരുന്നത് വരെ വേവിച്ച് കോരിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ മീനും നന്നായി വേവിച്ചെടുക്കുകയാണ്. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒരു ഷാലോ ഫ്രൈ ആക്കി ഞാൻ എടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് കുറച്ച് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുണ്ട്. നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ തന്നെ എടുത്ത് അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയിട്ട് ഇത്തിരി വെള്ളം, ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം ഒഴിച്ച് നല്ല കട്ടി തേങ്ങാപ്പാലെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാൻ ആരംഭിച്ചല്ലോ. ആ മീൻ ഫ്രൈ ചെയ്ത അതേ വെളിച്ചെണ്ണയിലേക്ക് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് മസാലയ്ക്ക് ആവശ്യമായ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എത്രത്തോളം നമ്മൾ പൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അത്രയും മസാല നമുക്ക് വേണം കേട്ടോ. അങ്ങനെ ഉള്ളി ഒന്ന് അടച്ച് വെച്ച് നന്നായി വാടിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തക്കാളി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മീറ്റ് മസാല എന്നിവ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മല്ലിച്ചപ്പും ചേർത്ത് നന്നായി ഇളക്കി മസാല ഒന്ന് നല്ലവണ്ണം മൂപ്പിച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം.
ഉള്ളിയും തക്കാളിയും എല്ലാം നല്ല ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാലിട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ കുറച്ച് മാറ്റി വെക്കണേ, അത് നമുക്കൊരു ആവശ്യമുണ്ട്. അതുകൊണ്ട് ഫുള്ള് തേങ്ങാപ്പാലും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് വീണ്ടും നല്ലവണ്ണം മസാല ഒന്ന് ചൂടാക്കി നല്ല കുറു കുറുന്നനാക്കിയെടുക്കുക. പിന്നെ എത്രത്തോളം എത്ര പൊതിയാണ് നമുക്ക് പൊള്ളിക്കാൻ ആവശ്യമായത് അത്രയും വാഴൻ്റെ ഇല വെട്ടിയെടുത്ത് കഴുകി വൃത്തിയാക്കി നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. പൊതിയുടെ നേരത്ത് വാഴയില പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വാഴൻ്റെ ഇല നല്ലവണ്ണം ഒന്ന് ചൂടാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ട് ഈ വാഴയിലേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. ആ വേണ്ടത്ര നമുക്ക് മസാല, ഒരു ആൾക്ക് വേണ്ട എത്ര മസാലയാണോ അത്രയും മസാല വെച്ച് കൊടുത്ത് അതിലേക്ക് മീൻ വറുത്തതും കൂടി വെച്ച് കൊടുക്കുക. ആദ്യം മസാല, പിന്നീട് മീൻ വറുത്തത്. അങ്ങനെ മീൻ വറുത്തതും കൂടി വെച്ച് പിന്നെ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മസാല, ഒരു ലെയർ മസാല കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ് വിതറി കൊടുത്ത് രണ്ട് മൂന്ന് വട്ടത്തിലരിഞ്ഞ തക്കാളി, സവാള എന്നിവ വെച്ച് കൊടുക്കാം. പിന്നീട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ച കട്ട് തേങ്ങാപ്പാലുണ്ടല്ലോ, അതൊരു രണ്ട് കൈലോളം മസാലയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് നാല് സൈഡും നന്നായി അടച്ച് കെട്ടിവെച്ച് സെറ്റാക്കി വെക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊരു മൂന്ന് നാല് പൊതിയോളം നല്ല ഇതുപോലെ മസാലയൊക്കെ വെച്ച് കെട്ടി വെച്ച് തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു പാനിലേക്ക്, അതേ നമ്മുടെ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പൊതി ഒന്ന് ചൂടാക്കിയേക്കാം. ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ചൂടായിട്ട് ആ മസാലയിലേക്കൊന്ന് ഇറങ്ങിയാലുണ്ടോ മോനെ, വേറൊരു ലെവലാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്നും കൂടി ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പൊതി തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ പൊതിയും അങ്ങനെ റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ വീണ്ടും ഉറപ്പായിട്ട് നമ്മൾ ട്രൈ ചെയ്യും. ആവോലി മാത്രമല്ല, വേറെയും വലിയ കഷ്ണമീനിൻ്റെ കൂടെയും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ചോറിൻ്റെയും അപ്പത്തിൻ്റെയും കൂടെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.